ഗവർണർ തടഞ്ഞുവെച്ച പത്ത് ബില്ലുകൾ സുപ്രീം കോടതി ഉത്തരവിലൂടെ തമിഴ്നാട്ടിൽ നിയമമായി. ഉത്തരവ് സുപ്രീം കോടതി അപ്ലോഡ് ചെയ്തതിന് പിന്നാലെ തമിഴ്നാട് സർക്കാർ വിജ്ഞാപനമിറക്കി. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. റഹീസ്, പത്ത് ബില്ലുകൾ അനന്തമായി തടഞ്ഞു വെക്കപ്പെടുന്ന സാഹചര്യമായിരുന്നു തമിഴ്നാട്ടിലുണ്ടായത്. സുപ്രീം കോടതി വിധി വന്നതോടുകൂടി അതിനൊരു ക്ലിയറൻസ് ആയിരിക്കുന്നു. സുപ്രീം കോടതി ഉത്തരവിൽ തന്നെ പറയുന്നത് ബില്ലുകൾ പാസ്സാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്താണ് ഈ ഔദ്യോഗികമായി എന്തൊക്കെ നടപടികളുണ്ടായി, വിവരങ്ങൾ എന്തൊക്കെ?
ജി കെ, ഗവർണർ തടഞ്ഞുവെച്ച പത്ത് ബില്ലുകളും സത്യത്തിൽ ഇപ്പോൾ ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ്. അതായത് ഗവർണറുടെ ഒപ്പോ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ ഒപ്പോ ഇല്ലാതെ ബില്ലുകൾ നിയമമായി മാറുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അത്തരത്തിൽ ഈ പത്ത് ബില്ലുകളും ഇപ്പോൾ ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. നേരത്തെ ഈ ബില്ലുകൾ പരിഗണിച്ച് സുപ്രീം കോടതി നടത്തിയ രൂക്ഷ വിമർശനവും ഗവർണർക്കെതിരായിട്ടുള്ള വിമർശനവും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന് പിന്നാലെ ഇന്നലെ രാത്രിയാണ് ഈ ഒരു ഉത്തരവ് അപ്ലോഡ് ചെയ്തത്. സാങ്കേതികമായി ഉത്തരവ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ശേഷം മാത്രമേ സർക്കാരിന് ഇക്കാര്യത്തിലൊരു വിജ്ഞാപനം ഇറക്കാൻ കഴിയുകയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇന്നലെ രാത്രിയോടുകൂടി സുപ്രീം കോടതിയുടെ ഈ ഒരു ഉത്തരവ് അപ്ലോഡ് ചെയ്യപ്പെടുന്നു. ഇന്ന് രാവിലെ തന്നെ തമിഴ്നാട് സർക്കാർ അതിന്റെ വിജ്ഞാപനം ഇറക്കുകയാണ്. അങ്ങനെ ഈ ഒരു പത്ത് ബില്ലുകളും നിയമമായി മാറിയിരിക്കുന്നു. ഇതൊരു എക്സ്ട്രാ ഓർഡിനറി ഗസറ്റ് എന്നുള്ള ഒരു ലേബലിൽ അത്തരത്തിൽ തന്നെ ഈ ഒരു ബില്ല് ഇപ്പോൾ എന്തായാലും രാജ്യത്തുടനീളം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഡി എം കെ വലിയ രാഷ്ട്രീയ വിജയമായി തന്നെ ഇതിനെ കണ്ട് ഇതിനോടകം നേതാക്കളുടെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഗവർണർക്കെതിരായി നടത്തിയൊരു പോരാട്ടം അതിലൊരു വലിയ വിജയം നേടിയതിന്റെ ആത്മവിശ്വാസവുമൊക്കെ അവർക്കുണ്ട്. മറുപുറത്ത് ഗവർണർ ഇതുവരെയും വിഷയത്തിൽ കാര്യമായി പ്രതികരിച്ചിട്ടില്ല. ബി ജെ പി നേതാക്കളടക്കം ഇപ്പോൾ ഗവർണർക്കെതിരെ അല്ലെങ്കിൽ ഈ ഒരു സുപ്രീം കോടതി നടപടിക്ക് ഒപ്പമാണ്, സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾക്കൊപ്പമാണ് നിലകൊള്ളുന്നത്. G K.
Muhammad Rahees ആണ് വിവരങ്ങൾ നൽകിയത് ചെന്നൈയിൽ നിന്ന്.